തീരദേശ പരിപാലന പ്ലാൻ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം അംഗീകരിക്കുന്ന മുറക്ക് ചുവടെ ചേർക്കും വിധമുള്ള പുതിയ ഇളവുകൾ സംസ്ഥാനത്ത് ലഭ്യമാകും. 1. 66 തീരദേശ ഗ്രാമപഞ്ചായത്തുകളെ CRZ third ഗണത്തിൽ നിന്നും കൂടുതൽ ഇളവുകൾ ലഭ്യമായ CRZ സെക്കൻഡിലേക്ക് മാറ്റപ്പെടും. 2. പൊക്കാളി പാടങ്ങളെയും അതിൻ്റെ അനുബന്ധ പ്രദേശങ്ങളെയും CRZ നിയമത്തിൻ്റെ പരിധിയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കും. 3. സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് 1000 ചതുരശ്ര മീറ്റർ കൂടുതൽ വിസ്തൃതിയിൽ സ്ഥിതി ചെയ്യുന്ന കണ്ടൽക്കാടുകളുടെ ചുറ്റുമുണ്ടായിരുന്ന ബഫർ സോൺ പൂർണ്ണമായും ഒഴിവാക്കും. 4. തീരദേശ പരിപാലന നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന ഉൾനാടൻ ജലാശയങ്ങളുടെ നിർമ്മാണ നിരോധിത മേഖല 100 മീറ്ററിൽ നിന്നും 50 മീറ്ററായി കുറയും. സർ, ഡി. തീരദേശത്തെ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അനുമതി നിലവിലെ CRZ വ്യവസ്ഥകൾക്ക് വിധേയമായി നൽകി വരുന്നുണ്ട്. പുതിയ പരിപാലന പ്ലാൻ നടപ്പാകുന്ന മുറക്ക് 300 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്കുള്ള അനുമതി തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് നൽകാനാകും.
Yes. Shri K J Maxy.
Sir, തീരദേശ പരിപാലന നിയമം കെട്ടിട നിർമ്മാണം, ടൂറിസം മേഖലകളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ? വ്യക്തമാക്കാമോ?
Yes, Minister CM.
Sir, തീരദേശ പരിപാലന നിയമ പരിധിയിൽ വരുന്ന കെട്ടിടങ്ങൾ, പരിധിയിൽ വരുന്ന സ്ഥലങ്ങൾക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് വലിയ പ്രയാസങ്ങൾ സാധാരണഗതിയിലുണ്ട്. ഇത് അനുവദിച്ച് കിട്ടുന്ന മുറക്ക് ആ പ്രദേശങ്ങളിൽ നല്ല ഇളവ് നൽകാനാകും.
Second question.
Sir, സർക്കാരിൻ്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് ചുറ്റുമുള്ള ബഫർ ഏരിയയ്ക്ക് ഇളവ് അനുവദിക്കുന്നത് വ്യവസ്ഥയുണ്ടോ? നിലവിൽ ബഫർ വിസ്തൃതിയിൽ കുറവുണ്ടാക്കുമോ? വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, അത് ചോദ്യത്തിൽ എൻ്റെ ഒരു ഭാഗം ഉത്തരത്തിൽ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ 2019 വിജ്ഞാപന പ്രകാരം 1000 ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തീർണമുള്ള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് 50 മീറ്റർ ബഫർ ഡിമാർക്കേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
യെസ്.
2019 തീരദേശ പരിപാലന പ്ലാനിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് ബഫർ ഏരിയ നീക്കം ചെയ്യുന്നതിനാവശ്യമായ മാറ്റങ്ങൾ കരട് പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉത്തരത്തിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു. പുതിയ പ്ലാനിൽ നിലവിൽ വരുന്നതോടെ കണ്ടൽക്കാടുകളുടെ ബഫർ വിസ്തൃതി 4300 ഹെക്ടറിൽ നിന്നും 2500 ഹെക്ടറായി കുറയും.